Chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur റോഡ്, മേപ്പാടം, chelakkara.
സ്മൃതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ വർഷത്തെ ഭാസ്കർ റാവുജി സ്മൃതി പുരസ്കാരം അന്തരിച്ച രാഘവൻ മാസ്റ്റർക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ പത്നി തങ്കമണി ടീച്ചർ ഏറ്റുവാങ്ങി. സ്മൃതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ വർഷത്തെ ഭാസ്കർ റാവുജി സ്മൃതി പുരസ്കാരം അന്തരിച്ച എം എസ് രാഘവൻ മാസ്റ്റർക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഭാര്യ തങ്കമണി ടീച്ചർ ഏറ്റുവാങ്ങി. കഴിഞ്ഞ ദിവസം ചെറുതുരുത്തിയിലുള്ള രാഘവൻ മാസ്റ്ററുടെ വീട്ടിലെത്തിയാണ് സംഘാടക സമിതി ഭാരവാഹികൾ പുരസ്കാരം കൈമാറിയത്. രാഘവൻ മാസ്റ്ററുടെ ഛായാചിത്രത്തിനു മുൻപിൽ ദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തിയാണ് ചടങ്ങിന് തുടക്കം കുറിച്ചത്. സ്മൃതി ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന അധ്യക്ഷൻ കൃഷ്ണൻ കല്ലമ്പിള്ളി പുരസ്കാര സമർപ്പണം നടത്തി. സംസ്ഥാന കാര്യദർശി വി എം ഗോപിനാഥ്, മറ്റ് ഭാരവാഹികളായ ശശി അയ്യംചിറ, പി വി ചന്ദ്രബാബു, കെ ആർ സതീശൻ, അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സെക്രട്ടറി ടി എൻ സുകുമാരൻ, ആർഎസ്എസ് താലൂക്ക് സംഘ് ചാലക് ടി പി രാജൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. News desk, CCV.